ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം വനിതാ ഏഷ്യ കപ്പ് കിരീടം ശ്രീലങ്കയ്ക്ക്. ഏകപക്ഷീയമായ ഫൈനലിൽ ഇന്ത്യക്കെതിരെ 8 വിക്കറ്റിന്റെ അനായാസ വിജയമാണ് ശ്രീലങ്ക നേടിയത്. ഇന്ത്യ നേടിയ 165-ന് 6 എന്ന സ്കോർ പിന്തുടർന്ന ശ്രീലങ്ക 18.4 ഓവറിൽ വെറും 2 വിക്കറ്റ് നഷ്ടത്തിലാണ് ലക്ഷ്യം നേടിയത്. 6 തവണ ഏഷ്യ കപ്പിന്റെ ഫൈനലിൽ കളിച്ച ലങ്കൻ വനിതകളുടെ ആദ്യ കിരീടമായിരുന്നു ഇന്ന് നേടിയത്. പുറത്താകാതെ 69 റൺസ് നേടിയ ഹർഷിത സമരവിക്രമയാണ് player of the match. Sri Lankan captain Chamari അത്തപ്പത്തുവാണ് player of the series. ഫൈനലിൽ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. പതിവ് പോലെ ഇന്ത്യൻ ഓപ്പണേഴ്സിനെ ആക്രമിച്ച് കളിക്കാൻ ശ്രീലങ്കൻ ബൗളേഴ്സ് അനുവദിച്ചിരുന്നില്ല. പവർ പ്ലേ കഴിയുമ്പോൾ വിക്കറ്റ് നഷ്ടമാകാതെ 44 റൺസ് നേടിയിരുന്നുവെങ്കിലും 7-ാം ഓവറിൽ ഷഫാലി വർമ്മയുടെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. 19 പന്തിൽ 2 ഫോർ ഉൾപ്പെടെ 16 റൺസ് മാത്രമേ നേടാൻ ഷഫാലിക്ക് കഴിഞ്ഞുള്ളൂ. ഫസ്റ്റ് ഡൗണായി എത്തിയ ഉമാ ഛേത്രി 9 റൺസ് മാത്രമെടുത്ത് മടങ്ങിയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. തുടർന്ന് സ്മൃതി മന്ദാന, ഹർമൻപ്രീത് കൗർ സഖ്യം മികച്ച കൂട്ടുകെട്ടുണ്ടാക്കി മുന്നേറുമ്പോൾ ഹർമൻപ്രീതിന്റെ വിക്കറ്റും ഇന്ത്യക്ക് നഷ്ടമായി. 11 പന്തിൽ 11 റൺസ് നേടാനേ ഇന്ത്യൻ ക്യാപ്റ്റന് കഴിഞ്ഞുള്ളൂ. ഇതിനിടയിൽ 36 പന്തിൽ നിന്ന് സ്മൃതി മന്ദാന 26-ാം T20 50 പൂർത്തിയാക്കി. ജമീമ റോഡ്രിഗസ് എത്തി കൂറ്റനടികൾ പുറത്തെടുത്തതോടെ ഇന്ത്യൻ സ്കോറിങ്ങിന് വേഗം വെച്ചു. 17-ാം ഓവറിൽ ജമീമ പുറത്തായത് 200-നടുത്ത് സ്കോർ ചെയ്യാമെന്ന ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുകയായിരുന്നു. ജമീമ റണ്ണൌട്ടായി മടങ്ങുമ്പോൾ 16 പന്തിൽ 4 ഫോറും 1 സിക്സും ഉൾപ്പെടെ 29 റൺസായിരുന്നു നേടിയത്. അതേ ഓവറിൽ സ്മൃതി കൂടി പുറത്തായോടെ ഇന്ത്യൻ നില പരുങ്ങലിലായി. 47 പന്തിൽ 10 ഫോർ ഉൾപ്പെടെ 60 റൺസായിരുന്നു സ്മൃതി നേടിയത്. വാലറ്റത്ത് റിച്ച ഘോഷ് വന്ന് വെടിക്കെട്ട് നടത്തിയതോടെ 165-ന് 5 എന്ന ഭേദപ്പെട്ട സ്കോറിലെത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ലങ്കയ്ക്ക് രണ്ടാം ഓവറിൽ തന്നെ ഓപ്പണർ വിഷ്മിയുടെ വിക്കറ്റ് നഷ്ടമായി. പക്ഷേ ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് രണ്ടാം വിക്കറ്റിൽ ഹർഷിത ചമരി സഖ്യം ഉജ്ജ്വല ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. 33 പന്തിൽ നിന്നും 50 നേടിയ ക്യാപ്റ്റൻ ചമരി അത്തപ്പത്തുവായിരുന്നു കൂടുതൽ അപകടകാരി. എന്നാൽ 12-ാം ഓവറിൽ അത്തപ്പത്തുവിനെ പുറത്താക്കി ദീപ്തി ശർമ്മ ഇന്ത്യക്ക് ആശ്വാസം നൽകി. 43 പന്തിൽ 9 ഫോറും 2 സിക്സും സഹിതം 61 റൺസ് അത്തപ്പത്തു നേടിയിരുന്നു. തുടർന്ന് 43 പന്തിൽ നിന്നും ഓപ്പണർ ഹർഷിതയും 50 നേടിയത് ശ്രീലങ്കയ്ക്ക് ഇരട്ടി മധുരമായി. ഇന്ത്യൻ ക്യാപ്റ്റൻ ഉൾപ്പെടെ ഫീൽഡേഴ്സ് അനായാസ ക്യാച്ച് പോലും നഷ്ടപ്പെടുത്തുന്നതും അനാവശ്യമായി ഫീൽഡിംഗ് പിഴവുകൾ വരുത്തുന്നതും കൂടെ കൂടെ കാണാമായിരുന്നു. വിജയത്തിലേക്ക് അടുക്കാറായപ്പോൾ ടോപ്പ് ഗിയറിലായ ശ്രീലങ്ക 18.4 ഓവറിൽ ഇന്ത്യൻ സ്കോർ മറികടന്നു. മത്സരം അവസാനിക്കുമ്പോൾ 51 പന്തിൽ 6 ഫോറും 2 സിക്സും സഹിതം 69 റൺസോടെ ഹർഷിതയും 16 പന്തിൽ 1 ഫോറും 2 സിക്സും സഹിതം 30 റൺസോടെ കവിഷ ദിൽഹാരിയുമായിരുന്നു ക്രീസിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.